Hi hello, welcome to my channel. അങ്ങനെ നമ്മുടെ 30th wedding anniversary സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ മടങ്ങുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോയിരുന്നു. കടലുണ്ടി പുഴയിലൂടെയുള്ള ഒരു ബോട്ട് സവാരിക്കാണ് ഞങ്ങൾ പോയത്.
അവിടെ അതാ ഒരു ടീ ഷോപ്പ്.
ഐലൻഡ് ടൂറിസം എന്ന് പറഞ്ഞ ടീമിൻ്റെ ബോട്ട് സവാരിയാണ്. അവർ അവിടെ തന്നെ സീ ഫുഡൊക്കെ ഉച്ചയ്ക്ക് ലഞ്ചിന് പ്രൊവൈഡ് ചെയ്തിരുന്നു. കാറ് ഒരു ഈ ഭാഗത്തായിട്ട് ഞങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ചെറിയ കായലിൻ്റെ മുകളിലൂടെ ഉള്ള ഒരു ഓവർ ബ്രിഡ്ജ് കയറിയിട്ട് അപ്പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കടലുണ്ടി ഐലൻഡ് ടൂറിസം എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തെത്തും. അങ്ങനെ 9:30 ആകുമ്പോഴേക്കും അവിടേക്ക് എത്താനാണ് അവർ പറഞ്ഞത്. 10 to 12 സ്ലോട്ടാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തുന്ന സമയത്ത് തന്നെ ഒരുപാട് ബോട്ട് അവിടെ കാണാമായിരുന്നു. അങ്ങനെ കുറേ ടീംസായിട്ട് വേറെ വേറെ ഓരോ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള ബോട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ എല്ലാ ബോട്ടുകളും അവർ മുള വെച്ച് തുഴയുകയാണ് ചെയ്യുന്നത്. മോട്ടറൊന്നും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഓരോ ടീമായിട്ട് ബോട്ടിലേക്ക് കയറി തുടങ്ങുകയാണ്. അപ്പം ഞങ്ങളും അതുപോലെ സേഫ്റ്റി ജാക്കറ്റ്സ് ഒക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദുവും അർച്ചനയും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി സേഫ്റ്റി ജാക്കറ്റ് ഇട്ടതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ബോട്ടിലേക്ക് കയറാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ആ ദൂരത്തായിട്ട് ഒരു ബോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് ഞങ്ങളെ കണ്ടൽക്കാടുകളൊക്കെ കാണാനായിട്ട് കൊണ്ടുപോകുന്നത് ഷാജിയേട്ടനാണ്.
ചേട്ടന്റെ പേരെന്താ?
അപ്പോൾ മക്കൾ ഷാജി പാപ്പൻ എന്ന് പറഞ്ഞ് വിളിച്ചു
ചേട്ടന്റെ പേര് ഷാജി
ഷാജി.
തുടങ്ങി.
ചേട്ടൻ.
ഷാജി പാപ്പാ.
അങ്ങനെ ഞങ്ങളുടെ കടലുണ്ടി പുഴയിലൂടെയുള്ള റൈഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം, ഞാൻ നിറക്കൈതക്കോട്ട ടെമ്പിൾ വിസിറ്റ് ചെയ്തിരുന്നു ഒരു വ്ളോഗ്. അതിൽ ഞാൻ അങ്ങോട്ട് കടന്നു പോകുന്നത് ഒരു ഓവർ ബ്രിഡ്ജ് കാണിച്ചിരുന്നു. അത് ഈ ഒരു ഓവർ ബ്രിഡ്ജാണ്. അങ്ങനെ നമ്മൾ കടലുണ്ടി പുഴയിലൂടെ പൈപ്പ് പാലത്തിൻ്റെ അടിയിലേക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചുവിൻ്റെ ഫ്രണ്ട്സും കൂടി ഉള്ളതുകൊണ്ട് അവരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പായിട്ട് ഷാജിപ്പാപ്പനോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഷാജിപ്പാപ്പൻ അവരോട് പറഞ്ഞത് ഇത് കേരളത്തിലെ ആദ്യത്തെ പൈപ്പ് പാലാണെന്ന്. റൗണ്ട് ഷേപ്പിലുള്ള ഹോൾസ്, ഒരു പൈപ്പ് പോലെയുള്ള ഹോൾസാണ് അതിൻ്റെ അടിഭാഗം മുഴുവനായിട്ടുള്ളത്. അതിന് സെൻട്രലായിട്ട് നമുക്ക് ഈ ബോട്ട് കടന്നു പോകാനുള്ള ഒരു സ്പേസ് മാത്രം അവിടെ വിട്ടിട്ടുണ്ട്. നല്ല നീളമുള്ള ഈ പൈപ്പ് ബ്രിഡ്ജിൻ്റെ അടിയിലൂടെയാണ് നമുക്ക് കണ്ടൽക്കാടിലേക്ക് കടക്കാനായിട്ട് തോണി തുഴഞ്ഞു പോകേണ്ടത്.
ഇപ്പം നമ്മൾ പോകുന്ന ഈ പാലത്തിലൂടെ വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചു വരാനായിട്ട് പറ്റില്ല. കാരണം അപ്പോഴേക്കും വെള്ളം പൊങ്ങിയിട്ടുണ്ടാവും, വേലിക്കയറ്റം ഉണ്ടാവും. അപ്പം നമ്മളിത് കൂടെ പാലത്തിന്റെ അടിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിൻ്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഷാജിപ്പാപ്പനെ കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാനുണ്ട്. അപ്പം നമുക്ക് ഷാജിപ്പാപ്പനോട് ചോദിച്ചിട്ട് വിവരങ്ങളൊക്കെ അറിയാം.
കണ്ടൽക്കാടെ തുടക്കം ആണ്. ഈ ഫസ്റ്റ് തന്നെ കാണുന്നത് പേര് ഉപ്പൂറ്റിക്കണ്ടൽ എന്നാണ്. അതായത് ഇപ്പൊ നല്ല വെള്ളമായതുകൊണ്ട് പിന്നെ കടലിൽ വെള്ളം നല്ല വെള്ളം ഉപ്പുവെള്ളം കയറുമ്പോഴാണ് ഈ ഇലക്ക് ഉപ്പുണ്ടാവും. ഇലയുടെ മേലെ ഉപ്പ് ഒടിഞ്ഞു കഴിയുക.
ഈ വെള്ളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ചെടിന്റെ ഇല ഇങ്ങനെ മടങ്ങി മടങ്ങി വരണേ, ഇല മടങ്ങി വരണേ,
ഞാൻ
അതായത് കത്രി കൊണ്ട് വെട്ടിയ മാതിരിയേ. അതിന്റെ പേര് ചുള്ളിക്കണ്ടൽ എന്നാണ്. ഈ മടങ്ങി വരുന്ന ഇലേന്റെ ഭാഗങ്ങൾ മുള്ളാണ്, മുള്ളായിട്ട് വരിക.
കണ്ടലാണല്ലേ? Different kind of needle.
ഇതിന്റെ അടിയിലുള്ള വേരുകൾ ഇതിന്റെ ശ്വസന വേരാണ്. ഈ പൂറ്റിക്കണ്ടലിന്റെ നേരെ മണ്ണിന്ന് മുകളിലേക്ക് വരിക, നേരെ മുന്നിൽ. അതിന്റെ പേര് കണ്ണാമ്പൊട്ടി എന്നാണ്.
ആ മുന്നിലാണ് വലിയ മരം.
ഒറ്റ മരമായിട്ട് നല്ല പച്ചയായിട്ട്
ആ, അതെ അതെ. എന്നാ
ഈ ഇതിന്റെ ചെറുത് ഇവിടെ ഉണ്ടാവും. അപ്പൊ ചെറിയ കുട്ടികളെ ഇതിൽ കയറുമ്പോൾ ഞങ്ങൾ നടുക്കരിത്തുക. കുട്ടികളെ ഇല കണ്ട പറിക്കല്ലോ, ഈ ഇല കറ കണ്ണു തെറിച്ചാൽ കണ്ണു തുറക്കാൻ കഴിയില്ല. അതിനാണ് അതിനെ കണ്ണാമ്പൊട്ടി എന്ന് പേരിട്ട്. ഇത് ചെറുത് ചെറിയ ഇലയുള്ള പുഴമഞ്ഞി.
ഏത് പുഴമഞ്ഞ്
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുമേലെ ഒറ്റ കൊതുക് ഇരിക്കൂല.
റിപ്പല്ലന്റാണ്.
ഇത് കുറ്റിക്കണ്ടല്, ഇല പുറത്തേക്ക് ഇങ്ങനെ വരുന്നതാ, ചെറിയ ഇലയുള്ള.
സമയത്ത്
ഇത് പുഴമഞ്ഞി എന്നട്ടോ പറയും.
അത് പൂവ് കിട്ടും, ചെറിയ ഇല.
പിന്നെ കായ ഉണ്ടാവില്ല. അടുത്ത തൈകൾ ഉണ്ടാക്കി ഇതിന്റെ വേരിലൂടെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഭ്രാന്തൻ കണ്ടല്. അതാ മരത്തിന്റെ മുകളിൽ നിന്ന് വേര് കീഴ്പോട്ടേക്ക് വരുന്നത്.
ആ, ഇത് ഭ്രാന്തം കണ്ട് അത് മുകളിൽ നിന്നാണ് താഴത്തേക്ക് ഇതിന്റെ റൂട്ട്. ഇതൊക്കെ ഇതിന്റെ റൂട്ടാണ്.
ഈ കുറ്റിക്കണ്ടലിന്റെ വേരുകളാണ്. അതൊരു ഇഞ്ചി പോലെ ഇങ്ങനെ നിൽക്കണതാ പുറത്തേക്ക് മഞ്ഞ കളറിലായിട്ട്. ആ വേരിലൂടെയാണ് ഇതിന്റെ തൈകൾ ഉണ്ടാകുക.
അത് മുള്ളു പോലുള്ള ഇതെന്താ?
അത് ചുള്ളിക്കണ്ടൽ എന്ന് പറയും.
ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഇവിടെ കല്ലുണ്ടി ഇതിന് എല്ലാ തോണി ഇങ്ങനെ തുഴഞ്ഞിട്ടേ പറ്റുള്ളൂ. ഈ ഇത് വന്ന് എക്കോ ടൂറിസമാണ്. ഈ നമ്മൾ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എണ്ണ ഡീസലൊക്കെ ഈ മരത്തിന്റെ വേരിലാവും. അപ്പൊ ചെടികൾ ഉണങ്ങിപ്പോകും. രണ്ടാമത്തത് പക്ഷികൾ വരുന്ന സ്ഥലമാണ്.
ബേർഡ് സാഞ്ചുറി, ബേർഡ് സാഞ്ചുറി കാണാൻ പോയത്.
പക്ഷികൾ അടുത്ത മാസം ഉണ്ടാവുള്ളൂ എന്ന് പറയും.
നീർക്കാക്ക. ഇതാണ് നീർക്കാക്ക.
ഉമ്മ പോയി.
ഈ ഭാഗത്തെത്തിയ സമയത്ത് ഷാജി പാപ്പൻ പറഞ്ഞു, നമുക്ക് കുറച്ച് അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്, അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ ബോട്ടൊന്ന് ചെറുതായിട്ട് ആ ഭാഗത്തേക്കൊന്ന് ചെറുതായിട്ട് അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്ന ഓർമ്മയ്ക്കായിട്ട് ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നും ഓർക്കാനായിട്ട് നമ്മുടെ ഈ കടലുണ്ടി കണ്ടൽക്കാടുകളുടെ ഓർമ്മയ്ക്കായിട്ട് ഒരു കുറച്ച് ഫോട്ടോസ്, അൺഫോർഗറ്റബിൾ മൂമെൻറ്റ്സ്.
അയ്യോ, അടുത്ത വീഴല്ലേ.
Hey, I am taking you guys.
അങ്ങനെ കർണാടകയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ ഭരത് കേരളത്തിലെത്തിയപ്പം മുളങ്കോല് കൊണ്ട് ബോട്ട് തുഴയാനൊക്കെ പഠിച്ചു. ആ സമയത്താണ് ദൂരത്തായിട്ട് ഒരു കുട്ടിയും അപ്പൂപ്പനും കൊതുമ്പ് തോണിയിൽ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ചെറിയൊരു കൊതുമ്പ് തോണിയിലാണ് അവർ ഈ മീൻ പിടിക്കുന്നത്.
ഇത് ഒരു കൊല്ലത്തേക്കുള്ള ലൈസൻസ്.
ഇതിൽ 10 പേരും 2 കുട്ടികളും കയറും.
അങ്ങ് ദൂരത്തായിട്ട് റെയിൽവേ ബ്രിഡ്ജ് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ഞാനടക്കം 11.
അപ്പം നമ്മൾ ഇനി പോകുന്നത് അതിൻ്റെ അടുത്തേക്കാണ്.
ദൂരത്തായിട്ട് ഇതാ ഒരു ട്രെയിൻ.
2001 നമ്മുടെ കടലുണ്ടി റെയിൽ ദുരന്തം ഉണ്ടായിട്ടുള്ള ആ ഒരു ബ്രിഡ്ജിൻ്റെ ആ ഭാഗമാണ് തൊട്ട് ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളവിടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഞാനൊക്കെ ഇവിടെ മീൻപിടുത്താ, ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് ഇനി.
നിങ്ങളെല്ലാരും ഇറങ്ങിണ്ടാവും അല്ലേ?
അന്ന് വെച്ചാല് നല്ല മഴയും ഭയങ്കര ഒഴുക്കേനി.
ട്രെയിന് പോയി.
നമ്മുടെ കോഴിക്കോട് തന്നെ ഇത്ര മനോഹരമായ ഒരു സ്ഥലം ഉണ്ടായിട്ടും നമ്മൾ എത്താൻ കുറച്ച് വൈകിയോ എന്ന് തോന്നിപ്പോയി. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഔട്ടിങ് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം വന്ന് സന്ദർശിക്കണം. വേറിട്ടൊരു അനുഭവം തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
ഞങ്ങൾ
അത്രയ്ക്ക് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു ഇത്.
അടിപൊളി അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
അങ്ങോട്ട് പോവില്ല.
അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം ബേർഡ് സെഞ്ചുറിയിലൊക്കെ ഒന്ന് പോയി വരിക.
Okay okay, super.
അതിൻ്റെ ഉള്ളിൽ കൂടെ പോവുക. ഉള്ളിൽ കൂടെ അല്ലേ ഞങ്ങൾ ഇതിൽ കൂടി പോകുന്നത്. അന്നേരം വെള്ളം ഇല്ലേ ഇനി.
കണ്ടമാനം ആൾക്കാരുണ്ടേ. ഓ സൂപ്പർ.
അതാ ഷോപ്പ്, അവിടെ ഉണ്ടോ ചായക്കട?
ഓ അവിടെ അതാ ഒരു ടീ ഷോപ്പ്.
ആ ബോട്ടിലാണ്.
ഇവിടെ വരുന്ന സമയത്ത് ആർക്കെങ്കിലും ചായ കുടിക്കാനൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പോയിട്ടൊരു ചായ ഒക്കെ കുടിക്കാം.
അങ്ങനെ നമ്മുടെ കടലുണ്ടി റെയിൽവേ ദുരന്തം ഉണ്ടായ ആ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിലെ പില്ലറാണ് നമുക്ക് ഈ കാണാനായിട്ട് കഴിയുന്നത്. 2001-ലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളുടെ ജീവനെടുത്തൊരു ദുരന്തമായിരുന്നു അത്. കോഴിക്കോടുകാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദുരന്തമാണത്.
ഹായ്.
നക്ഷത്രക്കണ്ടൽ, ഈ ഭാഗം ഫുള്ള് നക്ഷത്രക്കണ്ടലാണ്. അപ്പൊ വെള്ളം ചെറിയൊരു നീല കളർ.
ആഴമില്ല ഇവിടെ, തീരെ വെള്ളമില്ല. നമ്മൾ ആറേ ആളിനുണ്ടേ അങ്ങോട്ട് കേറൂല ധോണിയെ. ആ ബീച്ച് ആ പാറക്കെട്ട് കാണുന്ന ബീച്ച്.
ആ ഭാഗമാണ് കടലിലേക്ക് പോയി ചേരുകയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചിങ്ങനെ പോവുകയാണ്. അപ്പൊ നമുക്ക് ആ ഭാഗത്തായിട്ടൊരു ബോട്ട് കാണാം. ബ്രിഡ്ജിന്റെ ആ ഭാഗത്ത് പള്ളിയും ആ ഭാഗത്തായിട്ട് അമ്പലവും കാണാൻ കഴിയും.
ഡിസംബർ മാസം ആവുന്ന സമയത്താണ് കൂടുതൽ പക്ഷികൾ, ദേശാടന പക്ഷികൾ വരുന്നത് എന്നാണ് ഷാജി പപ്പൻ മക്കളോടൊക്കെ പറയുന്നത്.
നല്ല ഭംഗിയില്ലേ ഇങ്ങനെ? നല്ല
നല്ല രസമുണ്ട്.
നല്ല ഗ്രീനാ. അതാ അതാ നമ്മള്
ടീ ഷോപ്പ് കണ്ടെങ്കിലും മക്കൾക്ക് ഇന്ന് തന്നെ വൈകിട്ട് പോകാനുള്ളതുകൊണ്ട്, ലേറ്റ് ആവുന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് ഈ മാംഗ്രൂവ്സിനുള്ളിലൂടെയുള്ള ചെറിയൊരു വഴിയിലൂടെ നമ്മൾ തുഴഞ്ഞിങ്ങനെ പോവുകയാണ്. നല്ലൊരു കാഴ്ചയാണ്. നിറച്ചും അതിൻ്റെ വേരുകളും ആ മരങ്ങളും കിളികളും എല്ലാം കൂടിയുള്ള ആ ഒരു നല്ലൊരു ആംബിയൻസാണ്. The scenery here is stunning. It's incredibly photogenic. നമുക്ക് എത്ര ഫോട്ടോസ് എടുത്താലും മതിയാവാത്ത അത്ര ഒരു ബാക്ക്ഗ്രൗണ്ട്സും ആ ഒരു ആംബിയൻസും ഒക്കെയാണ് ഇവിടുത്തത്. ഈ ട്രിപ്പ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത് ഭരത്താണെന്ന് തോന്നുന്നു. ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിൽ നിന്നൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള കായലും പുഴകളിലൂടെയൊക്കെ പോകുന്നത് നമ്മളെക്കാളും കൂടുതൽ, നമ്മളിതൊക്കെ എപ്പോഴും കാണുന്നവരായതുകൊണ്ട് നമ്മളെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത് ഭരത്താണ്. ഭരത് അവിടുന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലങ്ങളൊക്കെ എന്ന്.
ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് മലയാള ഭാഷയൊക്കെ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് ഭരത് എന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ പിന്നിലായിട്ട് ഒരുപാട് തോണികൾ വരുന്നുണ്ട്. അപ്പോഴാണ് മുൻപിലായിട്ട് ഒരു ഓപ്പോസിറ്റ് സൈഡിൽ ഒരു തോണി ഇങ്ങോട്ട് വരുന്നത് കണ്ടത്. അപ്പോൾ നമ്മളവിടെ ഷാജിപ്പാപ്പൻ കുറേ വിളിച്ച് പറയുന്നുണ്ട് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ അവർ വന്ന് ഇതുവരെ എത്തിയതുകൊണ്ട് അവർ നേരെ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഷാജിപ്പാപ്പൻ നമ്മുടെ തോണി അതിലൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് എത്തിച്ചു.
ചേട്ടാ, ഇവിടെ ഒരു തോണി.
അതിലെ തിരിച്ചോളി ആയിപ്പോട്ടാ.
ഒരുപാട് തോണികളുണ്ട് ഇവിടെ വഴിക്ക് വഴിക്കായിട്ട്. നേരെ.
അങ്ങനെ ഞാൻ അർച്ചനോടും കിച്ചനോടും കൂടി ഒരു പാട്ട് പാടാൻ പറഞ്ഞ സമയത്ത് അവർ പാടിയ പാട്ടാണിത്.
പിപി തരാം അമ്മാം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഓടി ഓടി വാ, ഓടി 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 ഉൾക്കടവത്ത് കാറ്റൊന്നും മിണ്ടിയില്ലേ, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ, വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, മുന്നിലെ മൈനയെന്നും മയങ്ങിയില്ലേ, മധുമാസരാവിൻ വെൺചന്ദ്രനായി അരികത്തു വന്നിട്ടും കണ്ടില്ലേ, നീ കണ്ടില്ലേ.
ഞങ്ങളിവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. The scenery here is stunning, it's incredibly photogenic. അങ്ങനെ ഒരുപാട് സ്പോട്ട്സ് ഉണ്ട് ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നമുക്ക്. Honestly, I feel completely recharged. അങ്ങനെ ഈ യാത്ര കഴിയുമ്പോഴേക്കും നമ്മളൊരു ഒന്ന് റീചാർജ്ഡ് ആയ മാതിരിയുള്ളൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. I came back feeling like a brand new version of myself. അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഒരുപാട് ടെൻഷൻസും നമ്മുടെ തിരക്കുകളും ജോലി ഭാരങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് എല്ലാം മറന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പം കിട്ടുന്നൊരു റീചാർജ് എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അപ്പം നമുക്ക് തിരിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അങ്ങനെ കണ്ടൽക്കാട് നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
Guys, we reached, guys.
ഈ വ്ളോഗ് ഒരുപാട് കൂടുതൽ ലെങ്തി ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഒരുപാട് എഡിറ്റിംഗ് ഇതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരിട്ട് കാണുന്ന സമയത്ത് കുറച്ചും കൂടി കാണാനായിട്ടുണ്ട്.
ഷാജിയേട്ടൻ്റെ തുഴച്ചിലിൽ നമ്മളെല്ലാവരും സേഫായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇറങ്ങാനുള്ള ടൈമായി.
Even I don't know left anything is there.
ഞാൻ അവിടെ തന്നെ.
Shaji Pappan സൂപ്പറാ.
സൂപ്പറാ.
സബ്സ്ക്രൈബേഴ്സിനോട് വരാൻ പറ.
ആ,
സബ്സ്ക്രൈബേഴ്സ് എന്തായാലും വരണം.
ഷാജി പാപ്പന്റെ തോണി തന്നെ കയറണം പറ.
ഞങ്ങളുടെ വ്ളോഗ് കണ്ടു വരുന്നവർ എന്തായാലും ഷാജി പാപ്പന്റെ ബോട്ടിൽ കയറണം.
അതെ, island eco tourism
എന്നിട്ട് island eco tourism.
Shaji പാപ്പന്റെ മുഖം ഒന്ന് കാണട്ടെ.
പ്ലസ് ഇവിടുത്തെ ഫുഡും ടേസ്റ്റ് ചെയ്യണം.
ഷാജി പാപ്പൻ പറഞ്ഞ അനുസരിച്ച് ഇവിടെ ഞണ്ട്, കരിമീൻ
ആ, ഫുൾ
ഞങ്ങൾ ഏതായാലും ഇറങ്ങിയിട്ട്
ഞണ്ട്, കരിമീൻ,
കണ്ട.
ശരിക്കും ഫേസ് കാണിക്കാം.
കൊഞ്ചൊക്കെ കിട്ടും.
എല്ലാം കിട്ടും. ഈ വ്ളോഗ് കണ്ടു വരുന്നവർക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ഒന്നും ഇല്ലെങ്കിലും
ഷാജി പാപ്പന്റെ ഒക്കെ വലിയൊരു സ്നേഹ റൈഡ് കിട്ടും.
സ്നേഹാദർ.
ചേട്ടാ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചേട്ടന്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ.
അതെ.
ചേട്ടന്റെ വീഡിയോ കാണാം.
ഇത് കിഷോ എന്തെങ്കിലും ഈ അവസരത്തിൽ രണ്ടു വാക്ക് പറയാനുണ്ടോ?
വളരെ വീഡിയോ എടുക്കാതെ സൗണ്ട് വരുന്നതല്ല.
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്.
Bye bye.
By.
ഇതാണ് നമ്മുടെ ഷാജി പാപ്പൻ. എല്ലാരും കേറിയില്ലേ?
Finally, we reached, guys. Subscribers. Oh, next level sister. I don't know, this is Calicut or why I am putting for this video acting. Over acting.
How was your experience?
Ah, good time. Superb. Thanks for this. How was your Adi?
അടിപൊളിയായിരുന്നു. ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. അതെ, വീടിനടുത്ത് എന്നിട്ട് നമുക്ക് വരാൻ പറ്റിയിട്ടില്ല.
നമ്മളെ കോഴിക്കോട് തന്നെ ഒരുപാട് കാണാനായിട്ടുണ്ട് അല്ലേ?
First time experience was good in Kozhikode.
City മാത്രം കണ്ടുപോയാ പോരാ, ഇതൊക്കെ കാണണം.
അടിപൊളി അടിപൊളി. Bye bye.
എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഷാജി പാപ്പൻ പറഞ്ഞ എല്ലാ ഫുഡും നമുക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. മക്കൾ കുറച്ച് നേരം അവിടെ ക്യാരംസ് ഒക്കെ കളിച്ചു. ഞങ്ങൾ ആ ഐലൻഡ് ടൂറിസം നടത്തുന്ന ഓണറോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി.
എൻ്റെ പേര് ബാബുരാജ്. എവളണ്ടി ചെറിയ തിരുത്തിമലാണ് താമസം. ഇവിടെ കാണുന്നതൊക്കെ നമ്മളെ മത്സ്യകൃഷിയാണ്. ഞാനൊരു 29 വർഷമായിട്ട് മത്സ്യ കർഷകനാണ്. കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ ചെമ്മീൻ കൃഷിക്കാരൻ 94-ലെ. 2016 ദേശീയ അവാർഡ് ഉണ്ടായിനി, 50,000 റുപ്യ അവാർഡ് ഇനി. പിന്നെ ലേശം ഓഫറുകളൊക്കെ വേറെ പൈസ ഉണ്ടായിനി. ഇവിടുത്തെ ടൂറിസം ഞാൻ കൊണ്ടുവന്നാണ്. ഒരു 19 വർഷമായി ടൂറിസം തുടങ്ങിയിട്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ദിവസം ഒരു 120 ആളെ എടുക്കുക. ആ 170 ആളെ ഫുഡ് എൻ്റെ ഭാര്യ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. ഫുഡിലേക്ക് എന്ന് പറഞ്ഞാൽ കരിമീൻ പൊരിച്ചത്, ഞണ്ട് ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, അതിലെ ചപ്പാത്തി, പത്തിരി, കപ്പ, ചോറ്, പച്ചക്കറി ഉപ്പേരി, പപ്പടം, തൈര്, സലാഡ് എന്നീ ഫുഡുകളാണ്. അത് 10-ൻ്റെ മുകളിലേക്ക് എത്ര ആൾ വന്നാലും പെർ ഹെഡ് 900 വരും. ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യണം. ബുക്കിംഗ് നമ്പറൊക്കെ ഇതിലുണ്ട്. അതിൽ ഫസ്റ്റ് നമ്പർ എൻ്റെ മകൻ്റെ നമ്പറിൽ വേണം ബന്ധപ്പെടാൻ. പിന്നെ മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ കെട്ടി ഞാൻ 94-ൽ ആരംഭിച്ചെങ്കിലും ശരി ഒരു 10-9 വർഷത്തോളം ചെമ്മീൻ കെട്ടേനി. അതിൽ 3 വർഷം ഇനി എൻ്റെ ഈ ഫാമിൽ ചെയ്ത്, പിന്നെ 6 വർഷം അത്തോളിയും കൊയിലാണ്ടിയൊക്കെ വലിയ വലിയ കെട്ടുകൾ ഇനി നടത്തിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഫാമിൽ ചെമ്മീൻ കെട്ടിൽ വലിയൊരു പരാജയം നേരിട്ട്, പക്ഷേ അത്തോളി ഫാമിനെ കൊണ്ട് എൻ്റെ പരാജയങ്ങളൊക്കെ അത്യാവശ്യം ഞാൻ നികത്തി. അതിൻ്റെ ശേഷമാണ് നമുക്ക് ദേശീയ അവാർഡൊക്കെ കിട്ടുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ളത് കരിമീൻ ദേശീയ അവാർഡ് 2016 സെപ്റ്റംബർ 25-ന് അന്നത്തെ കേന്ദ്ര കൃഷിമന്ത്രി രാധാ മോഹൻ സിംഗ് ഇവിടെ കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം ചെലവൂർ വന്നിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഡൽഹി പോകണമെങ്കിൽ 5 ഫ്ലൈറ്റ് ടിക്കറ്റ്, ഡൽഹിയിൽ വേണോ ഇവിടെ നാട്ടിൽ വേണോ വെച്ച് ഞാൻ നാട്ടിൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം നമ്മളെ ഫാമിൽ ഉള്ള കൃഷി എന്ന് പറഞ്ഞാൽ കരിമീൻ, ചെമ്പല്ലി, കാളാഞ്ചി, എക്സ്പോർട്ടിങ് ഞണ്ട്, ഇതൊക്കെയാണ് ഇപ്പോൾ ഫാമുകളിൽ കൃഷി ചെയ്തത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ സംരംഭങ്ങൾ.
ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമില്ല. നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ പോയി കാണുക. ബൈ.